നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ചേട്ടാ. ചേട്ടന് 10ാം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ട്? മാത്രം ശതമാനമാണ്, എത്രയാണ് മാർക്ക് ആ സമയത്ത്?
ശതമാനത്തെ കുറിച്ച് എന്താ ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഫസ്റ്റ് ക്ലാസ് വലിയ കാര്യമാണ് ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അതെ, ഇന്നത്തെ റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, നമ്മളൊക്കെ പഠിക്കുമ്പോഴും ഒരു 90കളിൽ എത്തിയിട്ടുണ്ടായിരുന്നു, എങ്കിലും 90 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, 93, 94 അങ്ങനെയൊക്കെ ആയിരുന്നു.
ഏതായാലും അതെ. ആ
ഇതാ 99 എത്തി, 99.69.
അപ്പൊ ഇതിൽ തോറ്റതാരാണ്? പരീക്ഷ എഴുതാത്തവരെങ്ങാനുമാണോ? ഇല്ല.
എനിക്ക് തോന്നുന്നു ഈ പരീക്ഷയിൽ സാമാന്യം പേരെഴുതിയവർ പോലും ജയിച്ചിട്ടുണ്ട്. അത് പേര് മാത്രം എഴുതിയവർ.
അല്ല, മാത്രമല്ല ഞാൻ ഓർമ്മയുണ്ട്, നമ്മൾ പണ്ട് നമ്മൾ മാധ്യമപ്രവർത്തകരായി തുടക്കത്തിലൊക്കെ അന്ന് ഇതൊരു തൊന്തരവാണ് SLC result വരുന്ന ദിവസം.
അതെ, ഭയങ്കര ഇതല്ലേ, ഇന്റർനെറ്റ് സേവനമൊന്നുമില്ല.
ഈ റാങ്ക് കിട്ടിയവരെ വീട്ടിൽ പോണ്ടേ, ഇന്റർനെറ്റ് ഒന്നുമില്ല, നമ്മൾ കണ്ടുപിടിച്ച് പോകണം.
അപ്പൊ ഇങ്ങനെ നോക്കി നമ്മൾ കണ്ടുപിടിച്ച ഓരോ നമ്പറും
ഇത് വലിയ തൊന്തരവാണ്. ചിലപ്പോൾ നമ്മൾ വല്ല വീട്ടിൽ ആരെങ്കിലും പറയും ഇവിടെ മറ്റേ രണ്ടാം റാങ്ക് കിട്ടിയ കുട്ടിയാണ്, നമ്മൾ ചെല്ലുമ്പോൾ കാരണം രണ്ടാം റാങ്കല്ല 12-ാം റാങ്കാണെന്ന് മനസ്സിലായില്ലേ? അന്ന് ഇതുപോലെ സംവിധാനമൊന്നുമില്ല എനിക്ക് ആവണം.
അത് എത്ര കിലോമീറ്ററും കുന്നും മലയൊക്കെ താണ്ടി ഇങ്ങനെ പോകും.
പിന്നെ ഫോട്ടോ കിട്ടണം. അങ്ങനെയൊക്കെ ഒരു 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 ഞാൻ മാതൃഭൂമിയിൽ ജോലി ചെയ്യുമ്പോൾ അന്ന് അവിടെ അന്ന് ഈ SLC result വരുമ്പോൾ വളരെ രസകരമായിരുന്നു. നമ്മളിങ്ങനെ തൃശ്ശൂർ നമ്മൾ ആ സ്ഥലം നമുക്കത്ര പരിചയം. അവിടെ ഒരു കുട്ടിക്ക് രണ്ടാം റാങ്ക് ഉണ്ടായിരുന്നു. ഒരു അച്ഛനമ്മ ഡോക്ടറായിരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ വീട് അന്വേഷിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ അന്ന് ദേശാഭിമാനിയിൽ അയാളെ പേര് പിന്നീട് പാവം ഒരു ആക്സിഡൻറ്റ് മരിച്ചുപോയി. അപ്പം അയാൾ നമ്മളെയൊക്കെ പ്രായക്കാരനായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ അന്വേഷിച്ച് നടന്ന് അവസാനം വീട് കണ്ടുപിടിച്ച് അപ്പോൾ ചെന്നപ്പോൾ ആ കുട്ടി അവിടെ ഇല്ല. ഫോട്ടോഗ്രാഫറുണ്ട്, പക്ഷേ കുട്ടിയില്ല. ഫോട്ടോ കിട്ടണ്ടേ, ഫോട്ടോ എടുക്കണ്ടേ. പിന്നെ അവസാനം അവർ രാത്രി അവർ വേറെ എവിടെ പോയി യാത്ര പോയവർ പെട്ടെന്ന് അവർ മടങ്ങിയെത്തി. രാത്രി അവർ ഓഫീസിൽ വന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ രസമാണ്. അത്ര അന്ന് പിന്നെ ഭയങ്കര ഇതാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ വലിയ ഫോട്ടോകളൊക്കെ വരും, ഫോട്ടോ വരും, ഭാവിയിൽ ഇവരെന്താവണം.
ഫോട്ടോ ഒക്കെ വരുന്നുണ്ട് 10ാം ക്ലാസ് എന്നുള്ളത്. അതെ,
കുറേ വർഷം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എന്നോ ഒരിക്കൽ മനോരമയാണെന്ന് തോന്നുന്നു ഒരു പരമ്പര ചെയ്തിരുന്നു, ഈ അന്ന് റാങ്ക് കിട്ടിയ ആൾ ഈ പറഞ്ഞതൊക്കെ ആയോ എന്നുള്ളത്. ഭൂരിഭാഗം പേരും ആയി കേട്ടോ. പക്ഷേ ഒരു ന്യൂനപക്ഷം ഒന്നും ആവാതെ പോയവരുണ്ട് സാഹചര്യങ്ങൾ.
മാത്രമല്ല ഇപ്പോഴും ഒരു പഴി കേൾക്കുന്നത്, അതായത് ഇപ്പോൾ ഈ ഒരു SSLC എന്ന് പറയുന്ന ഒരു ഇത് പോയി, ആ ഒരു മൂല്യം പോയി, കാരണം ആർക്കും ജയിക്കാം അങ്ങനെ രീതിയിലൊക്കെ ട്രോളുകളൊക്കെ വരെ വന്നു തുടങ്ങി അങ്ങനെ.
അതെ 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 അതെ.
പക്ഷെ ഇവിടെ സാധാരണ നമുക്ക് യഥാർത്ഥത്തിൽ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതിയവരും കൂടെ ഇതിനകത്ത് വിട്ടു എന്നുള്ള അവസ്ഥയാണ്.
പക്ഷെ നമ്മൾ പഠിക്കുമ്പോഴേ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റാണ് SLC പരീക്ഷ.
അതെ, ഇപ്പോഴും അതുകൊണ്ടല്ലേ SSLCക്ക് ഒരു പ്രസക്തി ഇപ്പോഴും ഉള്ളത്.
ഉണ്ട് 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 ഉണ്ട്.
നമ്മളിപ്പോ തന്നെ വാർത്തയിൽ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ ചില്ലറ കാര്യമല്ല.
പത്താം ക്ലാസ്സിലെ പരീക്ഷ മാത്രമല്ല ഇപ്പോഴത്തെ കുട്ടിയൊക്കെ എളുപ്പമാണ് പരീക്ഷ. കാരണം വെച്ചാൽ ഒരു ദിവസം ഒരു എക്സാമേ ഉള്ളൂ. നമുക്കറിഞ്ഞൂടെ, ഹിന്ദി ഹിസ്റ്ററി, രാവിലെ ഹിന്ദി, ഉച്ചയ്ക്ക് ഹിസ്റ്ററി, ജോഗ്രഫി, ഫിസിക്സ്, പരസ്പര ബന്ധമില്ലാത്ത രണ്ട് വിഷയങ്ങളായിരിക്കും ഒരു ദിവസം.
അതെ
അപ്പം നമ്മളെ മനുഷ്യൻ്റെ ഓർമ്മശക്തിയെ മാത്രം ആശ്രയിച്ചാണ് സത്യം പറഞ്ഞാൽ അന്ന് നമ്മൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. മറന്നാൽ തീർന്ന്. പക്ഷേ ഇപ്പം അതൊക്കെ മാറി, കുട്ടിക്ക് സമയമുണ്ട്, ഗ്യാപ്പുണ്ട്, കിട്ടിയാൽ കിട്ടി.
അതെ, മാത്രല്ല മാർക്ക് കിട്ടുന്നത് തന്നെ ഭയങ്കര പിശുക്കി കിട്ടിയല്ലേ.
ഇപ്പം അതൊക്കെ മാറി വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പൊ എന്തായാലും നമ്മള് അതിനെക്കുറിച്ച് പറയാൻ ആശംസകളാണ് എല്ലാവരും.
കൊള്ളാം. എന്തായാലും എല്ലാവർക്കും ആശംസകൾ. വിജയിച്ച കുട്ടികൾക്കെല്ലാം ആശംസകൾ.
അതെ, ഇനി നാട്ടിലും വീട്ടിലും എല്ലാം ഇനി ഫ്ലെക്സുകളൊക്കെ ഉയരും.
നന്നായിരിക്കട്ടെ, ഗംഭീരാവട്ടെ.
അതിലെന്തായാലും
അതെ അതെ അതെ. അല്ല, ഇനി എല്ലാ ഇതിലും A+ കിട്ടിയവരെ ഫ്ലക്സ് വയ്ക്കാൻ പറ്റുള്ളൂ. ഇനി റാങ്ക് ഇല്ല.
ട്യൂഷൻ ക്ലാസ് വേറെ സെപ്പറേറ്റ് കാണും അങ്ങനെ.
ആ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പാരലൽ കോളേജുകാരും അപ്പം തന്നെ ബോർഡ് വയ്ക്കും, ഈ മറ്റേ അവരെ എത്ര ഫസ്റ്റ് ക്ലാസ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ബോർഡ് വയ്ക്കും. ഏതായാലും കൊള്ളാം, അതിൽ നന്നായി പൊക്കോട്ടെ. എന്നാൽ ഇത്രയും റിസൾട്ട് വരുമ്പോൾ നമുക്കൊരു ഞെട്ടലും ഉണ്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ, ഇത് ഇങ്ങനെ പോയാൽ അവിടെ നിന്ന് നിൽക്കും എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്.
അതെ അതെ അതെ, എല്ലാവരും കഴിഞ്ഞാലും ശരിയാവില്ലല്ലോ.
പിന്നെ അതെ, മാത്രമല്ല ഇന്ന് വേറെന്ത് സംഭവം ഉള്ളത്, രാഷ്ട്രീയപരമായി പറയുമ്പോഴേ ഇന്ന് ഒരുപാട് സംഭവങ്ങളില്ലെങ്കിൽ പോലും കെ സുധാകരൻ അദ്ദേഹം KPC president കസേരയിലിരുന്നു.
അതെ, കസേരയിലാണ് ഇരുന്നു,
എം ഹാസനാകട്ടെ താൽക്കാലിക ചുമതല വെച്ചെന്ന എം ഹാസൻ വന്നതുമില്ല.
അതൊന്നുമില്ല.
അതാണ് ഒരു രീതി, ഒരു മര്യാദ. അതാണ് നമ്മൾ ഒരു താൽക്കാലിക പദവി വെക്കുന്ന ഒരാൾ മറ്റാൾ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കുക, അതൊരു ചടങ്ങാണല്ലോ, നമ്മൾ അവരെ അങ്ങോട്ട് ഇരുത്തുന്നു എന്നുള്ളത്. വന്നില്ല. അപ്പം എനിക്ക് ഒരുപക്ഷെ സുധാകരൻ്റെ വാക്കുകളിൽ അതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അതിൻ്റെ ഒരു പരിഭവം അദ്ദേഹം പറഞ്ഞു എന്ന് തോന്നുന്നു. പക്ഷേ അത് അങ്ങനെ പ്രതിഷേധമൊന്നും പറഞ്ഞില്ല. കോൺഗ്രസ് അല്ലേ പാർട്ടി, അതുകൊണ്ട് പിന്നെ ഇതൊക്കെ സ്വാഭാവികം മാത്രം.
അതെ,
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഈ 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം 100-ലധികം സീറ്റ് നേടി ഭൂരിപക്ഷം കിട്ടി വാദം ചെയ്ത് KPC president തന്നെ ബാലകൃഷ്ണൻ എടുത്ത് വെളിയിൽ കളയായിരുന്നു, മുരളീധരനെ പ്രസിഡന്റാക്കി. സാധാരണ ഇതിൽ തോറ്റാലാണ് ഇത് സംഭവിക്കാറുള്ളത്. ജയിച്ചു എന്ന ആളിനെ മാറ്റുക എന്നുള്ളത് അത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ലൂസ് ടോക്ക് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാന വിഷയമുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പകുതിയോളം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പകുതിയോളം സീറ്റുകൾ വോട്ടെടുപ്പ് പൂർത്തിയായി എന്ന് തോന്നുന്നു. അല്ല ഇന്നലെ ഇനിയും ഉണ്ട് അതിൻ്റെ.
പൂർത്തിയായി. ഇനി ഒരു മാസം കൂടെ ഉണ്ട് ഒരു ഇലക്ഷന്റെ റിസൾട്ടിന് കാത്തിരിക്കാൻ
അതെ അതെ. ഇത് എന്ത് തോന്നുന്നു ഈ BJP സംബന്ധിച്ച്? അവർ നേരത്തെ ഒരുപാട് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരുന്നു. 400 സീറ്റ് NDA നേടും, BJP 370 സീറ്റുകൾ നേടും എന്നൊക്കെ പറഞ്ഞിരുന്നു.
പറയുന്നത്.
പക്ഷേ അത് എത്രത്തോളം അവർക്കത് പാലിക്കാൻ കഴിയും, അല്ലെങ്കിൽ ആഗ്രഹം ആ പൂർത്തീകരണം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ എന്താണ് ശരത്തിൻ്റെ അഭിപ്രായം?
ആക്ച്വലി ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ചർച്ചകളിൽ ആദ്യം തന്നെ നമ്മൾ ഭൂരിഭാഗവും പറയുന്നത് BJPയുടെ നേട്ടങ്ങൾ അങ്ങനെയൊക്കെയാണ് ആ രീതിയിൽ, അതായത് അവർ കൊണ്ടുവന്ന നയങ്ങളും എല്ലാം രീതിയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു election തുടങ്ങിയപ്പോൾ ഒരു ആവേശമായിരുന്നില്ല election വരും വരെയും. അപ്പൊ അവസാന ലാപ്പിൽ അവർക്ക് എവിടേക്കോ പാളിപ്പോയെന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അതായത് ഞാനിപ്പം ഒരു പക്ഷത്തെ നോക്കിയല്ല പറയുന്നത്, യാഥാർത്ഥ്യം തന്നെ തോന്നുന്നത്.
അതെ അതെ, തീർച്ചയായും. നമ്മുടെ യാഥാർത്ഥ്യം നമ്മൾ യാഥാർത്ഥ്യത്തോടെ പറഞ്ഞു, നമ്മൾ ആരും മോശം നോക്കിയല്ല പറയുന്നത്.
അതെ, അവർക്ക് എനിക്ക് തോന്നുന്നു അവര് കൊണ്ടുവന്നത് ഒരു പക്ഷേ അമിതാത്മവിശ്വാസം, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള രീതി എല്ലാം കുറച്ചുകൂടെ അഗ്രസീവായിട്ട് കൊണ്ടുവന്നു. ഇപ്പം ഭാഷയിൽ പോലും മിതത്വം അധികം ഇല്ലായിരുന്നു. എല്ലാം തന്നെ ഏറ്റവും അങ്ങ് ടോപ്പിലാണ് പറയുന്നത്, എക്സ്ട്രീം ലെവലിലാണ് പോയിട്ടുള്ളത്.
എക്സ്ട്രീം ലെവലിലേക്ക് പോയി.
നമ്മൾ ഓരോ ഇപ്പൊ എനിക്കൊന്ന് ഹരിയാനയിലായാലും ശരി തന്നെ ഗുജറാത്തിലായാലും ശരി തന്നെ അവിടെയൊക്കെ തന്നെ ഈ ഒരു വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയത് വലിയ രീതിയിൽ പ്രാദേശികമായി തന്നെ വലിയ രീതിയിൽ ബാധിക്കാൻ ഇടയുണ്ട്.
നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തി.
അതെ,
പ്രധാനമന്ത്രി തന്നെ ഏതാണ്ട് ആ രീതിയിൽ പരാമർശം നടത്തിയപ്പോൾ നമുക്കത് മനുഷ്യ
പ്രധാനമന്ത്രി മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ചുവട് പിടിച്ച് പല നേതാക്കളും അങ്ങനെ തന്നെ ആവർത്തിക്കുകയും ചെയ്തു.
പല നേതാക്കന്മാരും
കാരണം അവിടെ തന്നെ ബ്രാഹ്മണ സമൂഹവും അതുപോലെ ക്ഷത്രിയരും, ഹരിയാനയിലെ ബ്രാഹ്മണരും അതുപോലെ തന്നെ ഗുജറാത്തിലെ ക്ഷത്രിയരും എല്ലാം തന്നെ വലിയ രീതിയിലെല്ലാം തന്നെ അവരിതിന്റെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു.
സത്യം.
അത് തന്നെയാണ് കേരളത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാം. കേരളം നമുക്കൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് എപ്പോഴും അവരൊരു സ്ഥായിയായിട്ടുള്ള നിൽക്കണം.
അതെ,
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവർ കുറച്ചുകൂടെ എല്ലാം എക്സ്ട്രീമായിട്ട് കൊണ്ടുവന്നു. അത് അവര് എനിക്കൊന്ന് നേതാക്കളെല്ലാം തന്നെ അത് കുറച്ചുകൂടെ ഗുണമായിട്ട് കൊണ്ടുവരും തോന്നുമെങ്കിലും പക്ഷെ അങ്ങനെ ആയിരിക്കില്ല. അവസാന ലാപ്പിൽ വരുമ്പോഴത്തേക്കും അത് ജനങ്ങളുടെ ഉള്ളിൽ എങ്ങനെയാണ് തിരികെ കയറി അതുപോലെ ഇരിക്കും.
അത് വളരെ പ്രധാനമാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഒരു വിലയിരുത്തലിൽ BJPനെ തിരിച്ചു വരും, ഭരണം നിലനിർത്തും, ഒരു സംശയം വേണ്ട. പക്ഷേ 400 NDA 400 BJP 370 seat കിട്ടുമെന്നുള്ളത് ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവുമില്ല.
പക്ഷെ 400 എന്ന സംഖ്യ
കാരണം ഒരുപാട് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചതിനേക്കാളും അല്ലെങ്കിൽ ഇത്രയും തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് വലിയ മാറ്റങ്ങൾ രാജ്യത്ത് സംഭവിക്കുന്നുണ്ട്. അതൊരു സത്യമാണത്.
അടിസ്ഥാനപരമായി പോളിംഗ് ശതമാനം തന്നെ കുറവാണ്, അതവിടെ നിൽക്കട്ടെ, അത് ഒരുപക്ഷെ കാലാവസ്ഥ മറ്റു വിഷയങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ ഇവരുടെ അമിതമായൊരു ആത്മവിശ്വാസം ഒരുപക്ഷെ അത് BJPക്ക് ഒരുപാട് പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ എന്ത് ധൈര്യത്തിൽ ഇവർ പറയും ഞങ്ങൾക്ക് 400 സീറ്റ് കിട്ടുമെന്നുള്ളത്. കാരണം 414 സീറ്റ്, 400-ലധികം 414 സീറ്റ് 84 രാജീവ് ഗാന്ധിയുടെ ആ തെരഞ്ഞെടുപ്പ് ജയിച്ച സമയം ഇന്ദിരാഗാന്ധി മരണത്തെ തുടർന്നുള്ളതാണ്. പക്ഷെ അന്ന് ഇന്ത്യ മുഴുവൻ അവർ തൂത്തുവാരി, അത് 414 കിട്ടിയത്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു തരംഗമുണ്ടോ? തരംഗമില്ല.
ഇല്ല. ഇത് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് ഇപ്പം BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു രീതിയെല്ലാം ചിട്ടയോടെയായിരുന്നു എല്ലാം പ്രവർത്തനമായിട്ട്.
ആ ആ
പക്ഷേ election ചൂടിലേക്ക് ഒരു ട്രാക്കിലേക്ക് കയറിയപ്പോൾ തന്നെ പെട്ടെന്ന് എല്ലാം കയ്യിൽ നിന്ന് വിട്ടുപോലെ എന്തോ ആരോ ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു പട്ടത്തെ പോലെ അങ്ങ് പറക്കുന്ന ഒരു അവസ്ഥയായിരുന്നു BJP മാറിയത്.
അതാണ് ഏറ്റവും നല്ല ഉപമ.
അതെ, അതായത് ആ എന്തും പറയാം, എന്തും നടത്താം. അതുപോലെ തന്നെ അവർ നടത്തിയ ഇത് തന്നെ നമുക്കറിയാം. ഇപ്പം arvind kejriwal ഇന്റെ അറസ്റ്റ് പോലും, അതുപോലെ തന്നെ ഈ രാമക്ഷേത്രമൊക്കെ കൊണ്ടുവന്ന കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവർ ആ ഒരു അജണ്ട എല്ലാം തന്നെ. അതുപോലെ തന്നെ AESC അതൊക്കെ ഒരുവിധം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതെ
പക്ഷേ ഈ അവസാന സമയത്തായപ്പോൾ തന്നെ എല്ലാം കൈവിട്ട ഒരവസ്ഥ, നിയന്ത്രിക്കാനൊന്നുമില്ലാതെ. അത് നമുക്ക് ഈ കേരളത്തിൽ പോലും നമുക്കറിയാം, സുരേഷ് ഗോപിക്ക് ഉണ്ടായിരുന്ന ഒരു ഇമേജ് ആയിരുന്നു. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഗ്ലാമർ പോരാട്ടം നടക്കുന്ന ഇടമായിട്ട് കാണുന്നു.
അതെ
അതുപോലെ തന്നെ ഏറ്റവും ജനകീയനായിട്ടൊരു നേതാവ് നാളെ ഒരു മുഖ്യമന്ത്രി ആകണമെന്ന് പോലും പറഞ്ഞ സുരേഷ് ഗോപി എന്നൊരാളായിരുന്നു. നമുക്കറിയാം ട്രെൻഡ് എങ്ങനെയാണ്, അദ്ദേഹത്തെ എങ്ങനെയാണ് നമ്മൾ കണ്ടിരുന്നത്.
അതെ
സാമൂഹ്യ സേവനങ്ങളെല്ലാം നൽകി അത്രയും നമ്മൾ ബഹുമാനത്തോടെ കൊടുത്ത ആൾ അവസാന സമയത്താകുമ്പോഴത്തേക്കും ഇവരുടെ എന്ന് പറയുമ്പോൾ പരസ്പരമുള്ള ഒരു പോരാട്ടത്തിൽ തന്നെ, അതായത് രാഷ്ട്രീയ എതിരാളികളുടെ ഇടയിൽ നിന്ന് വീർപ്പ് മുട്ടുന്നൊരവസ്ഥ.
അതെ തീർച്ചയായും
പല ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെ ഉണ്ടായി, വ്യക്തിപരമായ പോലും ആരോപണങ്ങളുണ്ടായി, മകളുടെ വിവാഹം വെച്ച ആരോപണങ്ങളുണ്ടായി. അങ്ങനെ പല രീതിയിലും ആക്രമണം ഏൽക്കേണ്ടി വന്നു. ഒരു വശത്ത് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തവർ പോലും അവസാന സമയത്ത് അദ്ദേഹത്തെ കൈവിടുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും.
അത് കേരളത്തിൽ ഉപയോഗിച്ച് കാണാൻ പറ്റുന്നതാണ്.
അത് ദേശീയ തലത്തിൽ തന്നെ ഒരുപക്ഷേ ഈ പാർട്ടി സ്വീകരിച്ച ചില നടപടികളായിരിക്കാം. കേരളത്തിലെ വോട്ടർമാർ വളരെ അഗ്രസീവാണ് എപ്പോഴും.
അതെ,
അവർക്ക് അവരെ ആർക്ക് വോട്ട് ചെയ്യുന്ന നമുക്ക് ഒരു എത്തും പിടിയില്ലാത്തൊരു സമൂഹമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, 77-ൽ പിന്നെ election നടന്നപ്പോൾ ഇന്ത്യ മുഴുവൻ കോൺഗ്രസ് തോറ്റപ്പോൾ കേരളത്തിൽ വൻ ഭൂരിപക്ഷം 110 സീറ്റ് നേടി വിജയിച്ചവരാണ് കോൺഗ്രസ്. അപ്പോൾ അതുപോലെ കേരളത്തിലെ ജനങ്ങളെ വോട്ടിംഗ് ചിന്തകളൊക്കെ എന്താണെന്ന് നമുക്കൊരു പിടിയും കിട്ടില്ല. പക്ഷെ നമ്മൾ ദേശീയ തലത്തിൽ നമ്മൾ കാര്യങ്ങൾ ഒന്ന് വിലയിരുത്തി നോക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കെജ്രിവാളിനെ ഈ സമയത്ത് അറസ്റ്റ് ചെയ്തത് അത്ര ബുദ്ധിപരമായ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറയാമല്ല.
കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളും BJP നേടിയിരുന്നു. അസംബ്ലിയിൽ പിന്നെ ആം ആദ്മി തൂത്തുവാരിയെങ്കിൽ പോലും പാർലമെൻറ്റ് അവർ ലോക്സഭ അവർക്ക് തന്നെ കിട്ടിയിരുന്നു. പക്ഷേ ഇക്കുറി അങ്ങനെ സംഭവിക്കുമോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഇത്തരം കോൺഗ്രസും അവരൊക്കെ ഒപ്പമുണ്ട്. മാത്രമല്ല കെജ്രിവാളിന് ഇൻകേസ് ജാമ്യം, ഇടക്കാല ജാമ്യം കിട്ടി എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കെജ്രിവാൾ പൂർവാധികം ശക്തനായി ഡൽഹിയിൽ നിന്ന് ഇറങ്ങുകയും ആ election പ്രചരണത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. അതൊക്കെ തീർച്ചയായും ഈ BJPക്ക് ദോഷമാവാനുള്ള അല്ലെങ്കിൽ NDAക്ക് ദോഷമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതുപോലെ ഈ ഇപ്പോൾ സൂററ്റിൽ അന്ന് ആ സ്ഥാനാർത്ഥിയെ മാറ്റിയ വിഷയം സൂററ്റിൽ ആയിരുന്നില്ലേ അന്ന് ആ സ്ഥാനാർത്ഥി പിന്മാറിയതൊക്കെ. അതേ പിന്നെ പരിപാടി ഇൻഡോറിലും നടപ്പിലാക്കാൻ നോക്കി. പക്ഷേ അത് ഇൻഡോറിൽ അത് ഫലപ്രദമായില്ല. അവർ വേറെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് തോന്നുന്നു. പക്ഷേ അവിടെയൊക്കെ തന്നെ BJPക്ക് ജയിക്കാൻ തന്നെ സാധ്യതയുള്ള അവർ നോർമൽ കേസിൽ അവർ പ്രശ്നമില്ലാത്ത സ്ഥലത്ത് പോലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ അതെന്ത് ആ രീതിയിലുള്ള ചിന്തയായിരിക്കും പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇതിനകത്ത് എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു മൗനം പോലും ഇവർക്കത് അനുകൂല, അതായത് ആ മൗനമാണ് ഇവർക്ക് തിരിച്ചടിയായി തോന്നുന്നു.
ആ അതെ അതെ അതെ
കാരണം ഇവരിങ്ങനെ ഒരു എന്താ പറയാനാണ് ഏകാധിപത്യ രീതിയിലുള്ള ഒരു ഇത് കൊണ്ടുവരുന്നു. കാരണം എല്ലാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം നടത്താൻ പറ്റും, നമുക്കതിനുള്ള ശക്തിയുണ്ട്.
അതെ
ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി ഇതൊരു ഡിക്റ്റേറ്റർഷിപ്പിലേക്കാണോ പോകുന്നത്. ആ ഒരു ചിന്ത അവരെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്.
അതെ
ഇപ്പം അനുകൂലിക്കുന്നവർ പോലും പേടിക്കുന്നു. കാരണം ഈ നേരത്തെ നോക്കുമ്പോൾ തന്നെ എതിരാളികളൊന്നും ശബ്ദിക്കുന്നില്ല, ആ രീതിയിൽ അവരെ കീഴ്പ്പെടുത്തി കഴിഞ്ഞു.
അതെ
അത്രയും വലിയൊരു പോരാളികളായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന ആളുടെ അടുത്ത് നമുക്ക് എങ്ങനെ എതിരിട്ട് നിൽക്കാൻ പറ്റും? സാധാരണക്കാരൻ എങ്ങനെ പറ്റും? നമുക്കിപ്പോൾ കേരളത്തിലൊക്കെ അനുഭവിക്കുന്ന ഏകദേശം അതുപോലെ സമാനമാണ്.
തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? കാരണം എല്ലാത്തിനെയും ഇങ്ങനെ കീഴടക്കി പോകുന്നത് അത്രയും നല്ലതല്ല. ഡിക്റ്റേറ്റർഷിപ്പ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇപ്പം എനിക്ക് തോന്നുന്നു കോൺഗ്രസ് നേതാക്കളൊക്കെ കോൺഗ്രസ് മുതൽ പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ സൈലന്റ് ആയപ്പോൾ പോലും BJP എല്ലായിടങ്ങളിലും നമുക്ക് മോദി അടക്കം വന്ന് വലിയ രീതിയിൽ ചർച്ചകൾ നടത്തി.
അതെ അതെ അതെ
ആ സമയത്ത് പോലും നമ്മൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ആൾക്കാർ യൂട്യൂബർമാർ മാത്രമൊക്കെ ആയിരിക്കും BJP വിമർശിച്ച് രംഗത്തുന്നത്. നാഷണൽ മീഡിയ പോലും അത് പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഇവർക്കെതിരെ ചിലപ്പോൾ ശബ്ദിച്ചാൽ ചിലപ്പോൾ പ്രശ്നമാവും. ഇപ്പൊ നമുക്കറിയാം തന്നെ ഗോഡി മീഡിയ എന്നൊക്കെ പറയുന്ന വലിയ രീതിയിലൊക്കെ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നതാണ്.
അതെ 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 അല്ല, നമ്മൾ നേരത്തെ നമ്മൾ നടത്തിയ പുസ്തകത്തിലൊക്കെ തന്നെ ഇത്തരം ചില വിഷയങ്ങൾ ഞങ്ങൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളായ ഈ NDAക്കാരൊക്കെ വിളിച്ചാൽ നിങ്ങൾ എന്താർത്ഥത്തിലാണ് പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് യാഥാർത്ഥ്യ ബോധം നമ്മൾ അത് ഉൾക്കൊള്ളണം. ഏത് പാർട്ടി ആരാണെങ്കിലും നമ്മൾ BJP ഭരണത്തിൽ നിന്ന് പുറത്താകുമെന്നോ മോദി ഇനി വരില്ലെന്നൊന്നും പറയുന്നില്ല. അവർ തന്നെ ഭരണത്തിൽ വരും. പക്ഷെ നമ്മളിവിടെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഇവർക്ക് ഈ പഴയ ഭൂരിപക്ഷം അത് അത്രയും ശക്തിയിൽ വരാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് നമ്മുടെ നിലവിലെ അവസ്ഥയിൽ അത്ര എളുപ്പമല്ല. മാത്രമല്ല ശരത്ത്, എനിക്ക് വേറെ തോന്നുന്നുള്ള കാര്യം, ഈ പ്രാദേശിക തലങ്ങളിൽ, പ്രാദേശിക തലത്തിൽ ഈ പ്രാദേശിക പാർട്ടികളുണ്ടല്ലോ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും, അവർ ശക്തരാണ് അതാ സംസ്ഥാനങ്ങളിൽ. BJP ഇപ്പോൾ ചെയ്യുന്ന പ്രധാനം അവർ കോൺഗ്രസിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്. കോൺഗ്രസ് ഇപ്പോൾ അപ്രസക്തമാണ്. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് അപ്രസക്തമാണ്, ചില സംസ്ഥാനങ്ങളിൽ ഒഴികെ അപ്രസക്തമാണ്. ഇവർ ഈ പ്രാദേശിക പാർട്ടികളെ നേരിടാനുള്ള ഒരു ശക്തി പല സംസ്ഥാനങ്ങളിലും BJPക്ക് ഉണ്ടോ അല്ലെങ്കിൽ NDAക്ക് ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഉദാഹരണത്തിന് പശ്ചിമ ബംഗാളിൽ അവിടെ പിന്നെ mamata banerjee അങ്ങനെ പെട്ടെന്ന് തോൽപ്പിക്കാനൊന്നും കഴിയില്ല. കഴിഞ്ഞ തവണ അവർക്ക് ഒരുപാട് സീറ്റ് കിട്ടിയതാണ്. അഖിലേഷ് യാദവിനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. അവർക്ക് അവിടെ ഭരണമുള്ളത് BJPക്ക് ആണെങ്കിൽ പോലും അഖിലേഷ് യാദവ് മോശക്കാരനല്ല. അവിടെ കോൺഗ്രസ് അവരോടൊപ്പം ചേർന്നിട്ടുണ്ട്, പിന്നെ BSP ഉണ്ട്. ഈ BJP ഈ പ്രധാന പല സംസ്ഥാനങ്ങളിലെയും ഈ പ്രാദേശിക പാർട്ടികളെ അവർ കുറച്ചുകൂടെ സൂക്ഷിക്കേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരുയർത്തുന്ന ഭീഷണി ഇവർക്ക്. കാരണം ഈ അവിടെയൊക്കെ തന്നെ ഇവർ ഒരുപാട് പേര് ജയിച്ച് വന്നാൽ ഒരുപക്ഷെ കോൺഗ്രസിനേക്കാൾ MP മാർ ചിലപ്പോൾ ഇതിനൊക്കെ കാണുമായിരിക്കാൻ സാധ്യത, തള്ളിക്കളയാൻ പോലും കഴിയില്ല നമുക്ക് അടുത്ത election.
അങ്ങനെയുള്ളൊരു സാഹചര്യം വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ മമതയൊക്കെ പോലുള്ള ആളുകൾ അവർ വളരെ സ്ട്രോങ് ആണ് അത്തരം കക്ഷികളൊക്കെ. അപ്പം പിന്നെ നമുക്ക് ദക്ഷിണേന്ത്യ എടുക്കാം. ദക്ഷിണേന്ത്യയിൽ കേരളത്തിലെ കാര്യം നമുക്കറിയാം. കേരളത്തിലെ bjp അവർ പ്രതീക്ഷ വയ്ക്കുന്നു 2 സീറ്റൊക്കെ ആണെന്ന് തോന്നുന്നു. തിരുവനന്തപുരം, തൃശ്ശൂരൊക്കെ ആകാം, അല്ലെങ്കിൽ ആലപ്പുഴ അവർ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ വലിയ പ്രതീക്ഷ കേരളത്തിൽ വെക്കേണ്ടതെന്ന് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ ഒരിക്കലും BJPക്ക് അവിടെ പുതിയ സംസ്ഥാന പ്രസിഡന്റൊക്കെ വന്ന് അദ്ദേഹം ഒരുപാട് ശക്തമായ രീതിയിൽ പോരാടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടുമായിരിക്കും. പക്ഷേ ഭൂരിപക്ഷം DMKക്ക് തന്നെ പോകും. DMK സഖ്യം മുന്നണി, കോൺഗ്രസ് ഉൾപ്പെടെ സഖ്യത്തിൽ. കർണാടകത്തിലെടുക്കാം. കർണാടകത്തിൽ കഴിഞ്ഞ തവണ 26, 27 സീറ്റ് മൊത്തമുള്ളതിൽ 2-3 വഴി കോൺഗ്രസിന് വേണ്ടി ബാക്കി മൊത്തം സീറ്റ് കിട്ടിയത് BJPക്കായിരുന്നു. പക്ഷേ ഇക്കുറി അങ്ങനെ ഉണ്ടാകണമെന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഇപ്പോൾ ഉയർന്നിട്ടുള്ള ലൈംഗിക അപവാദം ദേവഗൗഡയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അത് തീർച്ചയായും അത് അവിടെ BJPയെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് അനുകൂലമാക്കും. മാത്രമല്ല DK ശിവകുമാറിനെ പോലുള്ള അതിശക്തനായ ഒരു നേതാവ് കർണാടകത്തിൽ കോൺഗ്രസിനുണ്ട്. അതേ ഉപമുഖ്യമന്ത്രിയാണ്, അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശക്തമായ രീതിയിൽ അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
അതെ, കർണാടക പൊളിറ്റിക്സ് തന്നെ നമ്മളിപ്പോൾ ഇതിനൊരു സെമി ഫൈനലിന് മുമ്പായി നമ്മൾ കണ്ടത്. അപ്പൊ അത് വെച്ചാണ് നമ്മൾ നോക്കേണ്ടത് നടക്കുന്നത്. കാരണം അതായിരിക്കും ഇന്ത്യയുടെ ഒരു പൊതുവികാരം എന്ന് മൊത്തത്തിൽ പറയാൻ പറ്റില്ലെങ്കിൽ പോലും ദക്ഷിണേന്ത്യയുടെ ഏകദേശം ഒരു ചിത്രം ഇതുപോലെയൊക്കെ ആയിരിക്കാം വരാം.
ഒരു തെലങ്കാനയുണ്ട്.
കാരണം ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിച്ച് വന്നിരുന്ന, അതേപോലെ നമുക്ക് കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെല്ലാം തന്നെ മുന്നിട്ട് നിന്ന BJP ആണ് അവിടെ അടിപതറിയത്. പക്ഷെ അവിടെയാണ് ഇവിടെ ഇനി വരാൻ പോകുന്നത്. ഇവിടുത്തെ നമ്മൾ ദക്ഷിണേന്ത്യയുടെ കാര്യം പറയുമ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കേരളം, തമിഴ്നാട്, കർണാടക എല്ലാം കൂടെ നോക്കുമ്പോൾ ആകെ ഇവിടെ നമുക്കറിയാം മോദി ഇവിടെ മാത്രം കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നു.
അതെ അതെ അതെ,
അത് മാത്രമല്ല നേതാക്കൾ പറയുന്നു, മാത്രമല്ല ഇവിടെ കേരളത്തിൽ നിന്ന് അഞ്ചിലേറെ സീറ്റ് കിട്ടുമെന്ന് ഇപ്പോഴും അവകാശവാദം പറയുന്നു. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് ഉത്തരേന്ത്യയിൽ അവർ സേഫാക്കി നിർത്തിയിട്ടിങ്ങ് വന്നതാണ്. പക്ഷെ അവിടെയും ചില അസ്വാരസ്യങ്ങൾ അവിടെ തന്നെ പൊട്ടിത്തെറികളുണ്ട്. അവിടെയും അവർക്ക് കൃത്യമായൊരു മേൽനോട്ടം നയിക്കാൻ പറ്റിയിട്ടില്ല എന്നും തോന്നിയിട്ടുണ്ട്.
ഉണ്ടല്ലോ, ഉണ്ട്.
അതൊക്കെ തന്നെ കൂടുതൽ അത് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 400 എന്ന സംഖ്യയിലേക്ക് എത്തുമോ എന്നൊരു ചോദ്യം. കാരണം തിരിച്ചടി ഉണ്ടാവില്ല, എങ്കിലും ഈ ഒരു മാജിക് നമ്പറിലേക്ക് എത്തുന്നതിനും അതെ
മാജിക് നമ്പർ, അതാണ് മാജിക് നമ്പറിലേക്ക് എത്തുമെന്നുള്ള സംശയമാണ്. മാത്രമല്ല നമ്മളൊന്നുകൂടെ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ തെലങ്കാന ഇപ്പോൾ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. കോൺഗ്രസ്സിന് ഇപ്പോൾ അവിടെ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. പിന്നെ ഉള്ളത് ആന്ധ്രയാണ്. അവിടെ ചന്ദ്രബാബു നായിഡു ഒപ്പമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അത് ഗുണമായും ദോഷമായും ഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ചന്ദ്രബാബു നായിഡു പൊതുവേ നമ്മൾ പറയാറ് അദ്ദേഹം ഒരു പ്രവചനാതീതനായ വ്യക്തിയാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നുള്ളത് ഒരു ആർക്കും ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. ഇപ്പോൾ അദ്ദേഹം BJPക്ക് ഒപ്പമാണെന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും അതിനെ നമുക്ക് തീർത്തും വിശ്വസിക്കാം. അപ്പം തെക്കേ ഇന്ത്യ അവിടെ നിൽക്കട്ടെ. തെക്കേ ഇന്ത്യയിൽ BJPക്ക് ഒരുപാട് പ്രതീക്ഷയുടെ ആവശ്യമില്ല. പിന്നെ നമ്മൾ നോർത്ത് ഈസ്റ്റിലേക്ക് പോയാലോ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് അവിടെ ഒന്നാമത് രാഷ്ട്രീയ അസ്ഥിരതയുള്ള സ്ഥലമാണ്. ഒന്നാമത്തെ കാര്യം ആരെ ഏതൊക്കെ പാർട്ടിയിലാണെന്ന് ഒരു പിടിയും കിട്ടില്ല. എങ്കിൽ പോലും അവിടെ BJPക്ക് നേരത്തെയൊക്കെ തന്നെ bjp സാമാന്യം ഉള്ള സീറ്റുകളിൽ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു. ആസാമിലൊക്കെ അവർ നന്നായി പോയിരുന്നു. പക്ഷേ ഇക്കുറി അങ്ങനെ സംഭവിക്കണമെന്നില്ല. കാരണം ഒരു പക്ഷേ ഈ മണിപ്പൂരിൽ നടന്ന സംഭവങ്ങളൊക്കെ ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് വ്യാപകമായ തോതിലുള്ള പ്രചരണം അവിടെ നടന്നു എന്നുള്ളത് ഉറപ്പാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കത് അത് അവിടെ ഒരുപാട് ന്യൂനപക്ഷങ്ങളുള്ള ന്യൂനപക്ഷ സമുദായങ്ങളുള്ള സ്ഥലം തന്നെയാണ് നോർത്ത് ഈസ്റ്റ്.
സാധാരണക്കാരുടെ ഉള്ളിലുണ്ടായ ഒരു കറ മായാൻ കുറച്ച് പാടായിരിക്കും അവിടെ. അത് എത്ര തന്നെ നമുക്ക് വെളുപ്പിക്കാൻ നോക്കിയാലും അങ്ങനെ കുറച്ച് ഫാക്ടുകളുണ്ട്.
അതെ അതെ അതെ
മാത്രമല്ല 2014-ൽ നിന്ന് 2024-ലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ നോക്കുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്.
ആ
അവിടെ ആശയപരമായിട്ട് bjp എത്രത്തോളം മാറിയിട്ടുണ്ട്.
അതെ
അന്ന് നമുക്ക് ശക്തമായ മോദി എന്ന തരംഗം ഉണ്ടായിരുന്നു, വരാൻ പോകുന്നു, വലിയൊരു മാറ്റം വരുത്താൻ പോകുന്നു. മാത്രമല്ല ഒരു പൊളിറ്റിക്സ് അങ്ങനെയൊക്കെയാണ്. കാരണം നമ്മൾ രാജ്യസുരക്ഷ, പ്രതിരോധം എല്ലാത്തിനും ഊന്നിയാണ് വലിയ ഇതോടെ വന്നത്. 2019-ലും ആവർത്തിച്ചു, അത് പറഞ്ഞ വാക്ക് പാലിച്ചു, അങ്ങനെ തന്നെ വീണ്ടും വന്നു. പക്ഷേ ഇനി 2024-ൽ ഒരു ചാൻസും കൂടെ കൊടുക്കണമോ? അതാണ് ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ ചിന്തിക്കുന്നത്. അതിൽ എത്രത്തോളം അവർക്ക് സക്സസ് ആയെന്ന് അവരുടെ പ്രചരണത്തിന്റെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതെ അതെ അതെ. മാത്രമല്ല ഇനി നമ്മളങ്ങോട്ട് ചിന്തിക്കുമ്പോൾ ഇപ്പം ഒരു പക്ഷേ BJPയെ സംബന്ധിച്ച് ഇപ്പോൾ ഗുജറാത്ത്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, അവിടെയൊക്കെ അതാണ് ഒരു ഹൃദയഭൂമി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു നോർത്ത് ഇന്ത്യ. അപ്പോൾ അവിടെയൊക്കെ ഒരു പക്ഷേ BJPക്ക് മുൻതൂക്കം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ വിജയം ഇത്തവണ ആവർത്തിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. കാരണം ഈ സ്റ്റേറ്റുകളിലെ കൂടെ ഇപ്പം UPയിൽ 80-ലധികം സീറ്റുണ്ട്, 80 പ്ലസ് ആണെന്ന് തോന്നുന്നു. അവിടെ കഴിഞ്ഞ തവണ 70-ലധികം സീറ്റ് കിട്ടിയതാണ്. ഇക്കുറി അങ്ങനെ സംഭവിക്കുമോ? രാജസ്ഥാൻ നേരത്തെ കോൺഗ്രസ്സാണ് ഭരിച്ചിരുന്നത്. അന്ന് അവിടെ ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ കൂടെ ഉണ്ടായിരുന്നു. ഇത്തവണ നേരെ തിരിച്ചാണ്, BJP ആണ് അവിടെ ഭരിക്കുന്നത്. മധ്യപ്രദേശ് ഭരിക്കുന്നത് BJP ആണ്. അപ്പോൾ അവിടെ അത്തരത്തിലുള്ള ഒരു വിഷയം അവിടെ വരും. നേരത്തെ bjp മറ്റോ നടത്തിയ ചില സർവേയിലൊക്കെ തന്നെ ഈ സംസ്ഥാനങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ അത്രയും സീറ്റുകൾ ഇത്തവണ നേടാൻ സാധ്യത കുറവാണ് എന്നുള്ള സൂചന ലഭിച്ചതായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രി കേരളത്തിൽ പോലെ എത്ര തവണ അദ്ദേഹം, അത് നമ്മൾ അദ്ദേഹത്തെ നമ്മൾ സമ്മതിക്കണം. കാരണം കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഒരു ചെറിയ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ചെറിയ സംസ്ഥാനമാണ്, എന്ന് പോലെ ഇത്രയും തവണ പ്രധാനമന്ത്രി വന്നു. കേരളത്തിന് അത്രയും പ്രാധാന്യം അവർ കൊടുത്തു. കേരളത്തിൽ പരമാവധി സീറ്റ് കിട്ടുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ അപ്പോഴും നമ്മളൊന്ന് ചിന്തിക്കുക, കേരളത്തിൽ ഇത്തവണ bjp സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും?
അതായത് ഇതുവരെ അവർ നടത്തിയപ്പോൾ ഇതുവരെ ചരിത്രത്തിൽ എനിക്ക് രാഷ്ട്രീയ ചരിത്രത്തിൽ വെച്ചിട്ട് ഏറ്റവും ഏറ്റവും കഷ്ടപ്പെട്ടും അതുപോലെ തന്നെ ഏറ്റവും കഠിനമായും അവർ പ്രവർത്തിച്ചത് എനിക്ക് തോന്നുന്നു ഈ വർഷം ഈ ഒരു തിരഞ്ഞെടുപ്പിലാണ്.
അതെ, അടുക്കും ചിട്ടയാണ്, കഠിനമായി.
അതുവരെ ചേട്ടൻ പറയുന്നത് തന്നെ ഈ തവണ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത്ര ഇത്രയും ഫാക്ടറുകളുണ്ട്, ഇത്രയും നേതാക്കൾ.
അതെ
എനിക്ക് തോന്നുന്നു അവർ 5 സീറ്റ് പറയുമ്പോൾ പോലും 3, 2, 1, 2, 3, 3 സീറ്റുകൾ വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിൽ ഒരെണ്ണമെങ്കിലും മസ്റ്റായിട്ട് കിട്ടുമെന്ന് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യും, ഉറച്ചൊരു സീറ്റായിട്ട് അവർ പറയുന്നുമുണ്ട്.
അതെ,
ഇതൊന്നും കിട്ടിയില്ലെങ്കിലുള്ളൊരു അവസ്ഥ അതാണ് ഏറ്റവും വലിയ ഇതായി മാറുന്നത്. കാരണം മാത്രമല്ല ഇതിനകത്ത് ഈ ഒരു വർഷത്തേക്ക് അല്ല ഈ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരിക്കില്ല ചിലപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത്. കാരണം ഇനിയുള്ള വർഷങ്ങളിൽ എനിക്ക് തോന്നുന്നു 2029 കൂടെ കണക്കാക്കിയിട്ടായിരിക്കും ഇങ്ങനെ വന്നത്. കാരണം ഇനിയുള്ള ദിവസങ്ങൾ കേരളത്തെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം, കേരളത്തിലുള്ള ഭരണവിരുദ്ധ വികാരം, അതുപോലെ പ്രതിപക്ഷത്തിന്റെയൊക്കെ ഒരു പാളിച്ച, ഇതൊക്കെ അവർക്ക് അതിന്റെയൊക്കെ ഒരു സാഹചര്യം മുതലാക്കി അവർക്ക് മുന്നോട്ട് പോകാനാണ് അവർ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ പിന്നെ ഇല്ല. മാത്രമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ വീണ് കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബുദ്ധിമുട്ടാണ്.
കാരണം അവർ അതിനും ശക്തമായിട്ട് ചിലപ്പോൾ ഈ കടന്നു കയറും ഈ bjp എന്നുള്ള
അതെ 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 അതെ. ഇപ്പോൾ അവർ കോൺഗ്രസ് വീഴുകയാണെങ്കിൽ അവിടെ മുന്നേറുക പ്രാദേശിക പാർട്ടികളായിരിക്കും, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രാദേശിക പാർട്ടികൾ തന്നെയായിരിക്കും അവിടെ അവർ അപ്പർ ഹാൻഡ് എടുക്കുക.
പ്രാദേശിക പാർട്ടികൾ. അത് തന്നെ.
മാത്രമല്ല, ഒരു പക്ഷേ മഹാരാഷ്ട്ര സംസ്ഥാനം നമുക്കറിയാം, വലിയ സംസ്ഥാനമാണ്, ഒരുപാട് സീറ്റുകളുള്ള വലിയ സംസ്ഥാനമാണ്. അവിടെ ഈ മറ്റേ എന്താണ് ശരത് പവാറിൻ്റെ NCPയെയും ഈ ശിവസേനയൊക്കെ തന്നെ പിളർത്തി, BJP പിളർത്തി തന്നെയാണ് പോയത്. പക്ഷേ ഈ പിളർത്തിയൊക്കെ തന്നെ ആത്യന്തികമായി ഇത് NDAക്ക് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ശരത് പവാറിനെ അങ്ങനെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ ശിവസേനയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, അവരെ നമുക്ക് പെട്ടെന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് താക്കറയുടെ കുടുംബം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊക്കെ അവിടുത്തെ ഒരു വലിയ വികാരമാണ്. ഈ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ ഒരുപക്ഷെ നമ്മൾ നേരത്തെ കാണാത്ത ഒരുപാട് നമ്മൾ അദൃശ്യ ശക്തികളെന്ന് പറയാമെന്നുള്ള പലതും ആ നേരത്തോടെ വരും.
അതെ,
ആ വോട്ടിങ്ങിൽ അത് ഭയങ്കരമായിട്ട് പ്രതിഫലിക്കും.
മഹാരാഷ്ട്ര സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ആൾക്കാർ വീണ്ടും ഓർമ്മപ്പെടുത്തലുകളും കൂടി വലിയ രീതിയിൽ. ഇപ്പൊ നമുക്ക് തോന്നുന്നു ആ ഒരു മുംബൈ ഭീകര ആക്രമണത്തിന് മറ്റേ ഹേമന്ത് കർക്കരയുടെ ഒക്കെ ഒരു വിഷയം വീണ്ടും കത്തിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
ഒരു വിഷയം, ആ വിഷയം അത് അതിന് പിന്നിൽ ആരാണ്, അജ്മൽ കസബ് അല്ല എന്ന് പറയുന്നുണ്ടോ, അതിന് പിന്നിൽ സംഘപരിവാർ ഉണ്ടെന്ന് പറയുന്നു.
അതെ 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 അതെ.
അങ്ങനെ രീതിയിലുള്ള വികാരങ്ങളൊക്കെ പുറകെയാണ് അവർ വീണ്ടും ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നത്. ഇലക്ഷനിലേക്ക് ആ ഒരു വിഷയം എടുത്തിട്ടു. അത് വലിയ രീതിയിൽ ചിലപ്പോൾ ബാധിക്കാനിടയുണ്ടെന്നുള്ള വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ
നാഷണൽ പൊളിറ്റിക്സിലൊക്കെ അത് വലിയ ചർച്ചയായിരുന്നു. അതൊക്കെ തന്നെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെയാണ് അതിനെയൊക്കെ എങ്ങനെ പ്രതിരോധിച്ച് മുന്നേറുക എന്നുള്ളത്.
അതെ അതെ. പ്രധാനമന്ത്രി അന്ന് നടത്തിയ പരാമർശം, കഴിഞ്ഞ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയ പരാമർശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണെന്ന രീതിയിൽ വ്യാപകമായി പ്രചരിപ്പിക്കാൻ കോൺഗ്രസിനും അവരെ ഇന്ത്യ മുന്നണിക്കൊക്കെ തന്നെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന മുന്നണി ഒരു അദൃശ്യ മുന്നണിയാണെങ്കിൽ പോലും ഇത് ഒരുപക്ഷെ അവർക്ക് കൂടുതൽ നന്നായി പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം ഒരുപക്ഷെ പല സംസ്ഥാനങ്ങളിലും കിട്ടിയേക്കാം. അതുപോലെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു പ്രസക്തമായ കാര്യം.
അതെ, ഇത് കേരളത്തെ സംബന്ധിച്ചാണ് അടുത്ത നമ്മൾ വീണ്ടും ഉറ്റുനോക്കുന്നത്. ഇവിടെ നമ്മൾ എല്ലാം പറയുന്നുണ്ട്. ഇപ്പം നേരത്തെ പറയുന്നത് ഡിക്റ്റേറ്റർഷിപ്പാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അതേ ആവർത്തനമാണ് നമുക്കിത് വേണമെങ്കിൽ അതേ രീതിയിൽ നിന്ന് ഒരുപക്ഷെ കുറെ പേര് പറയുന്നുണ്ട്, രണ്ടും ഒരേപോലെയൊക്കെ തന്നെയാണ് വരുന്നത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ election എന്തായാലും നിർണായകം തന്നെയാണ്.
നിർണായകമാണ് തീർച്ചയായും. അത് ഈ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പം പക്ഷേ ഈ BJP അവർ പറഞ്ഞ പോലെ 400 സീറ്റും അല്ലെങ്കിൽ 370 സീറ്റും ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും അവർ ഭൂരിപക്ഷം കിട്ടുക, അവർ ഭരണത്തിൽ വരികയൊക്കെ തന്നെ ചെയ്യും. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് വളരെ നിർണായകമാണ്. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാളും കുറച്ചാണ് സീറ്റ് ഇത്തവണ കിട്ടുന്നതെങ്കിൽ ഭയങ്കര ദയനീയമായിരിക്കും ആ പാർട്ടിയുടെ അവസ്ഥ. ഇപ്പം തന്നെ അറിയാം എത്രയോ പേര് കോൺഗ്രസ് ഉണ്ട്. ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായിരുന്ന DPC പ്രസിഡന്റായിരുന്ന ആൾ വരെ BJP ചേർന്ന് കഴിഞ്ഞ ദിവസം ഞാൻ. അപ്പോൾ ഇത് ഒരു തവണ കൂടി, മൂന്നാം തവണയും കൂടി ഇനി ഭരണം കിട്ടില്ല എന്ന അവസ്ഥ നമുക്ക് കോൺഗ്രസ്സുകാരുടെ സ്വഭാവം, അവർക്ക് അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ആളാണ്. ഇവരെല്ലാം കൂട്ടപ്പലായനം നടത്തും വേറെ അങ്ങോട്ടെങ്കിലും. ഇപ്പോൾ എല്ലാവരും BJP പോകണമെന്നൊന്നുമില്ല. അപ്പോൾ അതാ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികളൊക്കെ തന്നെ ചേരും. ഇപ്പം മമത ബംഗാളിൽ പിന്നെ തൃണമൂലുണ്ടാക്കിയപ്പോൾ അവിടെ ചേർന്നപ്പോൾ പഴയ അവരെ കൂടെ കോൺഗ്രസ്സുകാരാണ്. അതുപോലെ പല സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പ്രാദേശിക പാർട്ടികളുടെ പ്രസക്തി കൂടി വരും. അത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് മണ്ഡൽ കമ്മീഷൻ ആ 89 മണ്ഡല കാലഘട്ടം ഉണ്ടല്ലോ, മണ്ഡല കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് പ്രക്ഷോഭങ്ങളുടെ കാലഘട്ടത്തിൽ ഇന്ത്യയിലുണ്ടായ വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ് ഈ പിന്നോക്ക രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉയർച്ച കടന്നു വരാം. ഈ യാദവ്, മുലായം സിംഗ് യാദവ്, ലാലു പ്രസാദ് യാദവ് ഒക്കെ വരികയും ആ ഭാഗത്ത് അവരത് ഭംഗിയായി അത് ഫലപ്രദമായി ഉപയോഗിച്ചു. പക്ഷേ അവർക്കത് അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള മാർഗമായി മാറിയെങ്കിൽ പോലും അത് ഉപയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അധികാര കൊതി കൊണ്ട് അവരെല്ലാം തമ്മിലടിച്ച് ഇല്ലാതായി പോയി എന്നുള്ളതാണ് എൻ്റെ സത്യം. BJP സംബന്ധിച്ച് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. മാത്രമല്ല അവരെ പല സംസ്ഥാനങ്ങളും അവരുടെ കൂടെ നിൽക്കുന്നതൊക്കെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്രാദേശിക കക്ഷികൾ തന്നെയാണ് ദേശീയ തലത്തിലൊക്കെ തന്നെ. പക്ഷേ ഇത് എത്രത്തോളം ഇത് സാധ്യമാകും എന്നുള്ളതാണ് പ്രസക്തമായൊരു ചോദ്യം. അത് ഏതായാലും നമ്മൾ ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഇനിയും അങ്ങോട്ട് പല ഘട്ട, ഇനി ഇത്ര ഘട്ടം, രണ്ടോ മൂന്നോ ഘട്ടങ്ങളുണ്ടല്ലോ ഇനി തിരഞ്ഞെടുപ്പ്. അതിനെയൊക്കെ തന്നെ ഈ ഇപ്പോൾ നടക്കുന്ന നമ്മൾ നടക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എങ്ങനെ ബാധിക്കും എന്നുള്ളത് പ്രധാനമാണ്. കഴിഞ്ഞ ദിവസം വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അത് ആർക്ക് അനുകൂലമാകും ആർക്കെതിരാകും എന്നുള്ളത് വേറൊരു വശം. എന്താണെങ്കിലും നമുക്കൊരു കാര്യം നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും, ഏതായാലും narendra modi യുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണിക്ക് തന്നെയായിരിക്കും അധികാരം കിട്ടുക, ഒരു സംശയം വേണ്ട. കാരണം അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. പക്ഷേ എത്രത്തോളം അവർക്ക് ഈ പറഞ്ഞ ഭൂരിപക്ഷം കിട്ടും എന്നുള്ളത് സംശയകരമായ കാര്യമാണ്. കാരണം ആ തിരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടത്തെക്കാൾ ഒരുപക്ഷെ അവർ കുറച്ച് പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് BJP നേതാക്കൾക്ക് പോലും ഇപ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു. പലരുടെയും പ്രസംഗങ്ങൾ നമുക്ക് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നുമുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാരാകട്ടെ ഇപ്പോഴും അവർ മറ്റൊരു ലോകത്താണ് ജീവിക്കുന്നത്. ഈ എന്താണ് പേര ലോകത്ത് ജീവിക്കുന്നത്, അവർക്ക് ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്കിപ്പോഴും അങ്ങോട്ട് മനസ്സിലായിട്ടുമില്ല.
Parallel world, parallel world.
എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം. BJP നമ്മളിത് ആരെങ്കിലും എതിർക്കാനോ അതല്ലെങ്കിൽ നമ്മൾ ഈ BJPക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിലോ അല്ല ഇക്കാര്യം പറയുന്നത്. ഇതൊരു സത്യമാണ്. ഇത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു പരമമായ യാഥാർത്ഥ്യമാണ് നമ്മളിവിടെ ഈ ചർച്ചയിലൂടെ ഇപ്പോൾ നമ്മൾ എന്താണ് വിലയിരുത്തുന്നത് എന്ന് പറയാം. ഏതായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. നമസ്കാരം.